എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമുക്ക് വെള്ളരിക്കയും അതുപോലെ സവാളയും പച്ചമാങ്ങയൊക്കെ വെച്ചിട്ടുള്ള നല്ലൊരു കറി ഉണ്ടാക്കാം. ഇത് ചോറിനൊപ്പം കഴിക്കാൻ നല്ലൊരു ഒഴിച്ചു കറിയാണ്. അപ്പോൾ കണ്ടു നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ചെറിയൊരു വെള്ളരിക്ക, ഇത് കണി വെള്ളരിക്കയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇതൊരു 300 ഗ്രാം ഉണ്ടായിരിക്കും. ഇതിൻ്റെ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് വെക്കാം ഒരു 2-3 മിനിറ്റ്. അതിൻ്റെ ആ ഒരു കറ പോകുന്നത് നല്ലതാണ്. ചില വെള്ളരിക്ക നന്നായി നല്ല കയ്പ്പ് രസം ഉണ്ടാവും. അപ്പോൾ രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഉള്ളിലെ ആ ഒരു ചോറില്ലേ, അത് കാണുന്നവരെ കട്ട് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ വെള്ളരിക്കയ്ക്ക് കയ്പ്പുണ്ടാവില്ല. ഇതിൽ ഞാൻ പച്ചമുളക് കാണിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ പച്ചമുളക് ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഒരു ചെരുവോ അല്ലെങ്കിൽ കടായോ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ വെള്ളരിക്ക കഷ്ണങ്ങൾ ഇടുക. അതുപോലെ തന്നെ ഈ സവാള കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നീളത്തിൽ ഇതുപോലെ മുറിച്ചിടുക. സവാളയുടെ അളവ് കൂടി പോകരുത്. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗമാണ് സവാള എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്രയും മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, അത് എരിവനുസരിച്ച് കൂട്ടിയോ കുറച്ചോ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് തിള വരുമ്പോൾ അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കാം. വെന്ത് വരുമ്പോഴേക്കും അരപ്പ് റെഡിയാക്കാം.
ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയിട്ട് എരിവ് നോക്കിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ എടുക്കാം. എരിവിനനുസരിച്ച് എടുക്കുക. 2 ചുവന്നുള്ളി, കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നല്ല മയത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കഷ്ണമൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഞാനിപ്പോൾ 300 ഗ്രാം വെള്ളരിക്ക എന്ന് പറഞ്ഞില്ലേ, അത് കപ്പിൽ കഷ്ണമാക്കിയിട്ട് കപ്പിൽ അളന്നെടുത്താൽ 2 കപ്പ് ഉണ്ടായിരിക്കും. ഇനി ഇതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് പച്ചമാങ്ങയാണ് ചേർക്കുന്നത്. 4 കഷ്ണം പച്ചമാങ്ങ ഈ ഒരു വലുപ്പത്തിലുള്ളതാണ്. ഞാനിപ്പോൾ മൂവാണ്ടൻ മാങ്ങയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു പുളിക്കനുസരിച്ചാണ് ഒരു 4 കഷ്ണം ചേർത്തിരിക്കുന്നത്. അപ്പോൾ പുളി അധികമായി പോകരുത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന മാങ്ങയുടെ പുളിക്കനുസരിച്ച് ചേർക്കുക കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള 4 കഷ്ണം ഇതിൽ കറക്റ്റായിരുന്നു ഇതിൻ്റെ ആ പുളി എന്ന് പറഞ്ഞാൽ. ഇനി മാങ്ങയും കൂടിയും ചേർത്തിട്ട് ഇനി വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടിയും വെള്ളം, ചൂടുള്ള വെള്ളം ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കരുത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 5-6 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടും. എന്നിട്ട് ആ മാങ്ങ മാത്രം ഒന്ന് ഉടച്ചെടുക്കുക, വെള്ളരിക്ക ഉടയ്ക്കരുത്. ആ പച്ചമാങ്ങ മാത്രം ഒന്ന് നന്നായിട്ടൊന്ന് കയ്യിൽ കൊണ്ടൊന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെയാകുമ്പോൾ പുളി നന്നായിട്ട് അതിലേക്ക് പിടിക്കുകയും ചെയ്യും, നല്ല കറിക്ക് നല്ലൊരു കൊഴുപ്പുണ്ടായിരിക്കും. അപ്പോൾ മാങ്ങ നന്നായിട്ട് ഉടച്ചതിൻ്റെ ശേഷം ഇതിലേക്ക് ഇനി അരപ്പ് ചേർത്തിട്ടുണ്ട്. ആ അരപ്പ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ചൂടുള്ള വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതേപോലെ പുളി ഒഴിച്ചിട്ട് നാളികേരം അരച്ച് ചേർക്കുന്ന കറികളിൽ എപ്പോഴും പുളി വെന്തതിന് ശേഷം നമ്മൾ ആ നാളികേരം അരച്ച് ചേർക്കില്ലേ, ആ സമയത്ത് നമുക്ക് ആ നാളികേരം ചേർക്കുന്ന സമയത്ത് അതിങ്ങനെ പിരിഞ്ഞ പോലെ, കറി പിരിഞ്ഞു പോകുന്ന പോലെ ഇങ്ങനെ ഫീൽ ചെയ്യും. അതൊരു പ്രശ്നവുമില്ല കേട്ടോ. അത് നന്നായിട്ട് തിള വന്നിട്ട് ആ കയ്യിൽ കൊണ്ട് നന്നായിട്ട് മിക്സ് ആക്കിയതിൻ്റെ ശേഷം ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആറ്റി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ അത് കുറച്ച് കഴിഞ്ഞാൽ അതങ്ങോട്ട് ശരിയാവും. അത് പേടിക്കാനൊന്നുമില്ല.
ഇപ്പോൾ 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിള വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക്, ഒരു രണ്ടോ മൂന്നോ നുള്ള് ഉലുവ, 2 ഉണക്കമുളക്, കറിവേപ്പില ചേർത്തിട്ട് വറുത്തിടാം. ഉലുവ ചേർക്കാൻ മറക്കരുത്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കണി വെള്ളരിക്ക വെച്ചിട്ടുള്ളൊരു എളുപ്പക്കറിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ഷെയർ ചെയ്യണേ. Thank.